പുതിനയിലെ മല്ലിയിലെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഒന്ന് വച്ചു പിടിപ്പിച്ചാലോ? അത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് വിഷമടിച്ച പച്ചക്കറിയായിട്ടുള്ള എൻ്റെ ആ ഒരു മല്ലിയിലും പുതിനയിലും ഒന്നും വാങ്ങാൻ നിൽക്കണ്ട. ഫ്രഷ് മല്ലിയും പുതിനയും വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണെന്നല്ലേ, ഇതെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്നും ഇതിന് നമുക്ക് നല്ല കാട് പോലെ പിടിച്ച് വളരാനുള്ള എൻ്റെ ഒരു വളം കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഈ ഒരു പുതിന നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നതുകൊണ്ട് വേറെ ഒരു പ്രയോജനമുള്ളത്, ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് ഭക്ഷണശേഷം ഗ്യാസ് ട്രബിൾ, ആസിഡിറ്റി, വയറ് വീർക്കലൊക്കെ ഉള്ള ആളുകൾക്ക് പുതിന ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ പെരിഞ്ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം പുതിനയുടെ ലീഫും കൂടെ കൂടിയിട്ട് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഗ്യാസ് ട്രബിൾ ആസിഡിറ്റി ഒക്കെ ഉള്ള ആളുകൾ കുടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വയറ് വീർക്കൽ മാറി കിട്ടും. ഗ്യാസ് ട്രബിൾ ആസിഡിറ്റി ഒക്കെ ഉള്ള ആളുകൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം പുതിന നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം മല്ലി നട്ടുപിടിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ കടകളിൽ നിന്നൊക്കെ ആദ്യമേ നമ്മൾ മല്ലിയൊക്കെ വാങ്ങുമല്ലോ, മല്ലിയുടെ ലീഫ്. അപ്പം ഇതിൻ്റെ ഈ വേരിൻ്റെ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ താഴത്തേക്ക് ചിലപ്പോൾ നല്ല ഫ്രഷ് മല്ലിയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഈ താഴത്തേക്കുള്ളതിൻ്റെ ആ ഒരു വേര് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. മുകളിലേക്കുള്ള അതിൻ്റെ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ മാറ്റിയെടുക്കാം. അതുപോലെ അതിൻ്റെ വേര് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട്, ഞാനിപ്പോൾ ഒരാഴ്ച മുൻപ് ഞാനിത് വാങ്ങിയ മല്ലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേര് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് നട്ടേക്കുന്നത് കാണിച്ചു തരാം. അതിൽ നിന്ന് കിളുത്തേക്കുന്ന ലീഫുകളും കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, ഒരാഴ്ച മുൻപ് ഞാനത് നട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ മഴയുള്ള ടൈം ആയതുകൊണ്ട് നമുക്ക് വീടിൻ്റെയൊക്കെ ഒരു തിണ്ണയുടെയൊക്കെ ഒരു സൈഡിൽ നോക്കിയിട്ട് നമുക്ക് ഇതുപോലെ നട്ട് വെച്ചാൽ മതി. അപ്പം മഴ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമുക്ക് ആ ഫസ്റ്റ് നമ്മൾ നട്ടിട്ട് ആദ്യത്തെ ആ 1-2 ദിവസങ്ങളിലൊക്കെ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ലീഫുകൾ കിളുത്തത് ഇതുപോലെ ഫ്രഷ് ലീഫായിട്ട് വരികയും ചെയ്യും. പൊക്കം വെച്ച് നല്ല രീതിയിൽ തന്നെ അത് പിടിച്ച് കിട്ടും കേട്ടോ നമുക്ക്. അപ്പം ഞാൻ നടുമ്പോൾ എന്ന് പറയുമ്പം ഇതിൻ്റെ ഈ ഒരു ഇലകൾ തീരെ കുഞ്ഞായിരുന്നു. അതായത് ഇപ്പോൾ ഇത് ഇച്ചിരി കൂടെ കൂടി പൊക്കം വെച്ചിട്ടത് ഇല ശരിക്കും പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് ഇങ്ങനെ മല്ലി വാങ്ങുമ്പം ഇതിൻ്റെ വേര് ഭാഗം നട്ട് കൊടുത്താൽ മതി, നമുക്ക് നല്ല ലീഫുകൾ കിട്ടും. അതുപോലെ തന്നെ ഇത് ചൈനീസ് മല്ലിയാണ്. മല്ലിയുടെ അതേ ഫ്ലേവർ ഉള്ള ഒരു ചൈനീസ് മല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ചോട്ടിലുണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ ചീഞ്ഞു പോയി കേട്ടോ. ഞാൻ ശരിക്കും അത് ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ് പറ്റിയത്. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കൂടുതൽ കാണിച്ചു തരാൻ പറ്റിയേനെ. അപ്പോൾ അത് അങ്ങനെയായിപ്പോയി. പിന്നെ ഇപ്പോൾ നമുക്കുണ്ടല്ലോ ഇതാ ഇതുപോലെ പുതിന നട്ടുപിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ ഇതുപോലെ പുതിനയൊക്കെ വാങ്ങുമ്പം ഇതിൻ്റെ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് നല്ല ഒരു ഈ ഒരു കൂമ്പ് വരുന്നതിൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കുള്ളത് കട്ട് ചെയ്ത് പറ്റ ആയിട്ട് വെട്ടിക്കളയരുത് കേട്ടോ. ഒരിത്തിരി ഇതുപോലത്തെ ഉള്ള ലീഫ് മുകളിൽ വരാവുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗം മുകൾ ഭാഗവും കൂടെ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു മുകളിലേക്ക് ഇങ്ങനെ ഈ കട്ടി കുറഞ്ഞ ഭാഗങ്ങൾ അതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. ഈ ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് നല്ല ഫ്രഷ് വെള്ളം എടുക്കണം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഒരു പുതിന അത് ഇതുപോലെ മുക്കിയിടാം. അപ്പം നിങ്ങൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ഈ വെള്ളം മാറ്റിയിട്ട് ഫ്രഷ് വെള്ളം എടുത്ത് വയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ തന്നെ നമ്മൾ എടുത്ത് വച്ചേക്കുന്ന പഴയ വെള്ളത്തിൽ തന്നെ കിടക്കുന്നതെങ്കിൽ വേര് പൊട്ടി മുളയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഏകദേശം ഒരു 4-5 ദിവസമായപ്പം ഇതിന് താഴ്ഭാഗത്തുനിന്ന് വേരുകൾ വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ വേരുകൾ കിളുക്കും. ഇതിങ്ങനെ വേരുകൾ കിളുത്തിട്ടാണ് നമ്മൾ നേരെ മണ്ണിലേക്ക് വയ്ക്കുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്കത് വേര് പിടിച്ച് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിൽ വെള്ളം വെക്കുമ്പം 2 ദിവസം 2 ദിവസം കൂടുമ്പം ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളം മാറ്റി കളഞ്ഞാലാണ് കേട്ടോ പെട്ടെന്ന് തന്നെ നല്ല ഫ്രഷ് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടാലാണ് പെട്ടെന്ന് പെട്ടെന്ന് വേര് പൊട്ടി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ചട്ടിയിലേക്ക് ചെറിയൊരു കോല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേരുള്ള ഭാഗം നമുക്ക് ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫ്രഷ് ലീഫുകൾ കിളുക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ആ വേര് പിടിച്ച് കിട്ടാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമുണ്ട് കേട്ടോ. ഇനി നമ്മൾ നട്ടു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു വളം എന്ന് പറയുന്നത്, നമ്മളൊക്കെ വീട്ടിൽ മുട്ട വാങ്ങുമ്പം മുട്ടയുടെ തോട് നമുക്ക് ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കുക. മുട്ടയൊക്കെ നമ്മൾ തൊണ്ടൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ആ മുട്ടയുടെയൊക്കെ ആ തോടുകൾ നമ്മളെല്ലാം ഒന്ന് കളക്ട് ചെയ്തൊരു കവറിലാക്കിയെടുത്ത് മാറ്റി മാറ്റി വെച്ചാൽ മതി. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഉള്ളിയുടെ തുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ഉള്ളിത്തൊണ്ടും ഇത് രണ്ടും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ട് ഒരു നുള്ളി തേയില കൂടി ഇട്ട് പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് മുൻപ് വീട് ചെയ്ത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചോട്ടിക്കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഫ്രഷ് ലീഫുകളായിട്ട് ഇതുപോലെ പടർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുമ്പം അതിൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്കത് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ടും അതുപോലെ സംഭാരം ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ ഇട്ട് സംഭാരം ഉണ്ടാക്കാനൊക്കെ ആയിട്ടാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു പുതിന നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ഫ്രഷ് ലീഫുകളൊക്കെ ഒന്ന് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ബൈ.